നമസ്കാരം കൂട്ടുകാരെ, കേരള പാഠാവലിയിലെ ഒന്നാമത്തെ പാഠത്തിലെ വാമൊഴി ചന്തം എന്ന് പറയുന്ന ഭാഗമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എല്ലാവരും റെഡിയല്ലേ? വാമൊഴി ചന്തം. എന്താണ് വാമൊഴി? വാമൊഴി എന്നാൽ സംസാര ഭാഷ, വായ്മൊഴി എന്നും അതിനെ പറയാറുണ്ട്.
വാമൊഴി എന്നാൽ സംസാര ഭാഷയും വരമൊഴി എന്നാൽ എഴുത്ത് ഭാഷയുമാണ്. വാമൊഴിക്ക് വരമൊഴിയേക്കാളും കാലപ്പഴക്കമുണ്ട്. എഴുത്തുഭാഷയിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ സ്വരോച്ചാരണമാണ് വാമൊഴി എന്ന് പറയുന്നത്. വാമൊഴി സാഹിത്യമെന്നത് ഒരു സമൂഹത്തിൻ്റെ സംസ്കാരം, ചരിത്രം തുടങ്ങിയവയുടെ പ്രതിഫലനമാണ്. മൊഴിക്ക് അതിൻ്റേതായ ശൈലിയും ഭാവവും എല്ലാം ഉണ്ടായിരിക്കും. എഴുത്തുഭാഷയുടെ വരവോടെയാണ് വാമൊഴിയുടെ പ്രാധാന്യം കുറഞ്ഞു വന്നു തുടങ്ങിയത്. ഇപ്പോൾ കൂട്ടുകാർക്ക് വാമൊഴി എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തോട്ട് പോകാം. പേജ് നമ്പർ 9 എടുത്താൽ thintharo thaka എന്ന ഒരു നാടൻ പാട്ട് നമുക്കവിടെ കാണാൻ കഴിയും. എന്താണ് നാടൻ പാട്ടുകൾ? നാടൻ പാട്ടുകൾ എന്നാൽ ഒരു ദേശത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യവും ലളിതമായ രീതിയിൽ അവതരിപ്പിക്കുന്ന സംഗീത രൂപങ്ങളാണ്. ഈ നാടൻ പാട്ടുകൾക്ക് ജോലിഭാരം മറക്കാനും എളുപ്പമാക്കാനുമുള്ള കഴിവുണ്ട്. പാട്ടുകൾക്ക് ചന്തം നൽകുന്നത് വാക്കുകളുടെ കിലുക്കവും മുഴക്കവും ആവർത്തനവുമാണ്. ഇത്തരത്തിൽ നാടൻ പാട്ടുകൾക്കിടയിൽ അവയുടെ താളത്തെയും ഗണക്രമത്തെയും വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന വരികളെയാണ് നമ്മൾ വായ്ത്താരികൾ എന്ന് വിളിക്കുന്നത്. ഇത്തരത്തിൽ ധാരാളം വായ്ത്താരികളും നാടൻ പാട്ടുകളുമെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത്തരത്തിൽ ഒന്ന് രണ്ട് വായ്ത്താരികൾ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? തന്നാനേ താനാത്തിന തന്നാനം താനാ, തന്നാനം താനാത്തിന തന്നാനം താനാ, തന്നാനേ താനാത്തിന തന്നാനം താനാ, തന്നാനം താനാത്തിന തന്നാനം താനാ. യയ്യരയം യയ്യരയം യയ്യര യയ്യര യയ്യരയം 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 യയ്യര യയ്യര യയ്യരയം. തന്നാനേ താനാത്തിന തന്നാനം താനാ, തന്നാനേ താനാ തിന തന്നാനം താനാ. ഇനി നമുക്ക് മറ്റൊരു വായ്ത്താരി നോക്കാം. താനാ തന തന താനാ തന തന താനാ തന തന തന്തിനനോ, താനാ തന തന താനാ തന തന താനാ തന തന തന്തിനനോ, താനാ തന തന താനാ തന തന താനാ തന തന തന്തിനനോ, താനാ തന തന താനാ തന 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 തന്തിനനോ. നമുക്ക് നമ്മുടെ പാഠഭാഗത്തോട്ട് പോകാം. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഒന്നാനമ്മക്കും മക്കൾക്കുമാടാൻ രണ്ടാം കുന്നിന്മേലൂഞ്ഞാല്, രണ്ടാനമ്മക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. മൂന്നാനമ്മക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല, നാലാനമ്മക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഇവിടെ ഒന്നാനമ്മക്കും മക്കൾക്കുമാടാൻ എവിടെയാണ് ഊഞ്ഞാല്? ആ, രണ്ടാം കുന്നിന്മേലാണ് ഊഞ്ഞാലുള്ളത്. ഓ, രണ്ടാനമ്മക്കും മക്കൾക്കും ചൂടാൻ മുല്ലപ്പൂ എവിടെയാണ്? ആ, മൂന്നാം കുന്നിൽ. അങ്ങനെയെങ്കിൽ മൂന്നാനമ്മക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിൽ എന്താണുള്ളത്? പൊന്മാല. നാലാനമ്മക്കും മക്കൾക്കും ചുറ്റാനുള്ള പൂഞ്ചേല എവിടെയാണ്? അത് അഞ്ചാം ചെമ്മുകിലാണ് അല്ലേ? എങ്കിൽ ഈ നാടൻപാട്ടിലുടനീളം വർണ്ണിച്ചിരിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ആ, നമ്മുടെ പ്രകൃതിയെക്കുറിച്ചാണ്. കൂട്ടുകാരെ, ഇനി നിങ്ങൾ സ്വന്തമായി വായ്ത്താരികൾ ഉണ്ടാക്കാനും അവ ഉപയോഗിച്ച് നാടൻ പാട്ടുകൾ നിർമ്മിച്ച് പാത്രങ്ങളും കോലുകൾ, ചിരട്ടകൾ തുടങ്ങിയവയൊക്കെ കൊണ്ട് താളമിട്ട് പാടാൻ ശ്രമിക്കണേ. ലഘുവാദ്യോപകരണങ്ങൾ ഉപയോഗിക്കാനും മറക്കരുത്. ഈ നാടൻ പാട്ടിൻ്റെ ബാക്കി കൂട്ടുകാർക്ക് നിർമ്മിക്കാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ അഞ്ചാനമ്മക്കും മക്കൾക്കും എന്ന് തുടങ്ങിയിട്ട് വേണം നിർമ്മിക്കാൻ. എല്ലാവരും ഇത്തരത്തിൽ വരികളുണ്ടാക്കി നോക്കണേ. എന്നിട്ട് ക്ലാസ് റൂമുകളിൽ അവതരിപ്പിക്കുകയും വേണം.
പദപരിചയം. വാമൊഴി സംസാരഭാഷ. ചാർത്തുക അണിയുക. പൊന്മാല സ്വർണമാല. ചെമ്മുകിൽ ചുവന്ന മേഘം. പൂഞ്ചേല പട്ടുവസ്ത്രം അല്ലെങ്കിൽ പൂ കൊണ്ടുള്ള വസ്ത്രം. എഴുതാം. പൊന്മാല പൊൻ പ്ലസ് മാല. പൂഞ്ചേല പൂൺ പ്ലസ് ചേല. ചെമ്മുകിൽ ചെം പ്ലസ് മുകിൽ.
ചോദ്യോത്തരങ്ങൾ. ഒന്നാനമ്മക്കും മക്കൾക്കും ആടാൻ രണ്ടാം കുന്നിൽ എന്താണ് കെട്ടിയത്? ഊഞ്ഞാലാണ് കെട്ടിയത്. രണ്ടാനമ്മക്കും മക്കൾക്കും മൂന്നാം കുന്നിൽ നിന്നും എന്താണ് കിട്ടിയത്? മുല്ലപ്പൂവാണ് കിട്ടിയത്. നാലാം കാട്ടിൽ നിന്നും പൊന്മാല കിട്ടിയത് ആർക്കെല്ലാം? മൂന്നാനമ്മക്കും മക്കൾക്കും. നാലാനമ്മക്കും മക്കൾക്കും എന്താണ് കരുതി വെച്ചിട്ടുള്ളത്? അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല.